ഇത് അയാളുടെ കാലമല്ലേ, അയാളിവിടെ വിലസട്ടെ. അതെ, ഇത് mammoottyയുടെ കാലമാണ്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. 2023-ഉം 24-ഉം mammooka ചിത്രങ്ങളുടെ ഘോഷയാത്ര തിയേറ്ററുകളിലേക്കെത്തി, OTT പ്ലാറ്റ്ഫോമുകളിലേക്കെത്തി. പക്ഷേ വെറുതെ വാരി വലിച്ചുള്ള സിനിമകളല്ല mammootty എന്ന നടൻ മലയാളികൾക്ക് സമ്മാനിച്ചത്. വളരെ ഗംഭീരമായ സിനിമകൾ, നല്ല തിരക്കഥകൾ, നല്ല സെലക്ഷൻ, നല്ല അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ. mammoottyയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ, mammoottyയെ സ്നേഹിക്കുന്ന മലയാളികൾ വളരെ നാളുകളായി കാണുന്ന അദ്ദേഹത്തിൻ്റെ സിനിമകളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാവങ്ങളുണ്ട്. അതിനെ ഒന്നും പോറൽ വീഴിക്കാതെ അതിലൊക്കെ കുറച്ചുകൂടി നൽകിക്കൊണ്ട് ഈ 2 വർഷം നല്ല സിനിമകൾ mammooka നമുക്ക് സമ്മാനിച്ചു. ആ ഒരു വിജയത്തിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ turbo Jose തിയേറ്ററുകളിൽ അടിച്ചു കയറി ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് 70 കോടി രൂപ mammootty ബ്രാൻഡിൽ, അല്ല mammoottyയുടെ പേരിൽ സിനിമ കളക്ട് ചെയ്യപ്പെടുമ്പോൾ ആദ്യ ദിനം തന്നെ പ്രീ ബുക്കിങ്ങിലൂടെ വലിയൊരു ഹൈപ്പ് ചിത്രത്തിന് കിട്ടുന്നു. അല്ലെങ്കിൽ mammootty ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അതിൽ വെറളി പൂണ്ട ഒരു വിഭാഗം mammoottyക്കെതിരെ വലിയ ആയുധമായി, വലിയ ആയുധക്കോപ്പുകളും സായുധ സേനയുമൊക്കെയായി കളത്തിലേക്ക് ഇറങ്ങി. അവർ ആവശ്യമില്ലാത്ത വിവാദങ്ങളൊക്കെ mammootty എന്ന മഹാനടന് നേരെ തിരിച്ചുവിട്ടു. പക്ഷേ ഇതൊന്നും മലയാളികൾ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ മലയാളികൾക്ക് പരിചിതമുണ്ട്, ഇങ്ങനെ ഒരുപാട് കഥകൾ mammoottyക്കും മോഹൻലാലിനും ഒക്കെ എതിരെ ഓരോ കാലങ്ങളായി ഇറങ്ങുന്നുണ്ട്. അതിലൊന്നും ശ്രദ്ധ വയ്ക്കാതെ മലയാളികൾ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തി. ഒരു പക്ഷേ turboയുടെ വലിയൊരു പ്രൊമോഷൻ്റെ ഭാഗം പോലെ തന്നെ ഈ വിവാദങ്ങൾ അങ്ങനെ ഏറി നിന്നു. അതിൻ്റെയൊക്കെ ഗുണങ്ങൾ turboയുടെ ആദ്യ പ്രീ ബുക്കിങ്ങിൽ കിട്ടിയെങ്കിലും തിയേറ്ററുകളിലേക്ക് എത്തിയ പ്രേക്ഷകരെ ഒരു തരത്തിലും നിരാശപ്പെടാത്ത വളരെ ഗംഭീരമായ മേക്കിംഗ് അതായിരുന്നു turbo എന്ന സിനിമ. ശരിക്കും നമുക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ കുറേ നാളുകളായി നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്ന മാസ് ഇടിപ്പടം, ആക്ഷൻ മൂവി, mammootty നിറഞ്ഞ turbo ജോസായി തിയേറ്ററുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു സുഖം, അദ്ദേഹത്തിന് സ്ക്രീനിലേക്ക് തരുന്ന ഒരു എൻട്രി, ഓരോ തവണയും കിട്ടുന്ന എൻട്രി, അതിലുണ്ടാകുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ അട്ടി പെട്ടി പൊളിച്ച് അടുക്കി. ശരിക്കും നല്ല പ്രളയ സമയത്താണ് turbo റിലീസ് ചെയ്യപ്പെടുന്നത്. ആ സമയത്ത് പോലും ആളുകൾ നീന്തിയും തുടിച്ചുമൊക്കെ തിയേറ്ററുകളിലേക്ക് എത്തി turbo കാണാൻ. കണ്ടവരെ ആരെയും turbo നിരാശപ്പെടുത്തിയില്ല. അങ്ങനെ വളരെ രസകരമായി എൻജോയ് ചെയ്തിറങ്ങിയവരൊക്കെ പറഞ്ഞു, വളരെ കാലങ്ങൾക്ക് ശേഷം mammookkayuടെ ഒരു മാസ് ഇടിപ്പടം കണ്ടു, ഇതുപോലൊരു പടം ഞങ്ങൾക്കും തരണം ലാലേട്ട എന്ന് ലാലേട്ടൻ ആരാധകരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ മീശ വിരിച്ച് മുണ്ടുമടക്കി കുത്തി തിയേറ്ററിൽ ഒരു പ്രകമ്പനമുണ്ടാക്കാൻ കാത്തിരിക്കുന്ന ആരാധകരും ഇവിടെ ഉണ്ട് എന്ന് മറക്കരുത്. അത്തരത്തിൽ mammootty തകർത്തു വാരിയ സിനിമ തന്നെയായിരുന്നു turbo. turboയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ വന്നു. ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല, സ്വാഭാവികമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് turbo നൽകിയില്ല എന്നൊരു സങ്കടമുണ്ട്. പിന്നെ ഒരു ക്ലീശയായി പലർക്കും തോന്നിയിട്ടുണ്ട്. കാരണം സ്ഥിരം ഒരേ ടൈപ്പിൽ തന്നെ പറഞ്ഞു പോകുന്ന സിനിമ, ഇതൊക്കെ ആളുകളെ ബോറടിപ്പിക്കുന്ന ഘടകങ്ങളായൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് അത്തരത്തിലെടുത്താൽ ഒരു ആക്ഷൻ മൂവിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലത് മേക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ സിനിമ വളരെ രസകരമായി ആസ്വദിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആസ്വാദകന് സുഖം നൽകുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും 2023-ഉം 24-ഉം mammootty യുടെ വർഷം തന്നെയാണ്. അടിച്ചു കയറി mammootty മുൻപിലേക്ക് എത്തുമ്പോൾ നിർമ്മാതാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നഷ്ടപ്പെടാത്ത, അല്ല നിർമ്മാതാവിൻ്റെ പോക്കറ്റ് കാലിയാക്കാത്ത സിനിമകൾ തന്നെയാണ് ഈ 2 വർഷങ്ങളിലും മമ്മൂക്ക മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്ക് നൽകിയത്. അതുപോലെ തന്നെ വരും ദിനങ്ങളിലൊക്കെ മമ്മൂക്കയുടെ സിനിമകൾ വളരെ ഗംഭീരമായി ഏറ്റെടുക്കാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. മറ്റൊന്നുള്ളത്, അനുരാഗ് കശ്യപ് അടക്കം ഈ ഹോളിവുഡിലെയും നമ്മുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെയും പ്രമുഖരൊക്കെ മമ്മൂക്കയുടെ ഈ മാറ്റങ്ങളെക്കുറിച്ച്, ചുവട് മാറ്റങ്ങളെക്കുറിച്ച് വളരെ അതിശയത്തോടെ കുറിപ്പുകൾ എഴുതുന്നുണ്ട്. mammootty ഭ്രമയുഗത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ കൊണ്ടമൻ പോറ്റി എന്ന അതിക്രൂരനായ ഒരു മാന്ത്രികൻ അല്ലെങ്കിൽ ഒരു സ്വത്വത്തെ അവതരിപ്പിക്കുമ്പോൾ കാതൽ എന്ന സിനിമയിലൂടെ വളരെ ഡിഫറൻ്റായ, വളരെ വ്യത്യസ്തമായ ഒരു മുഖവും നമുക്ക് സമ്മാനിച്ചു. അതിനൊപ്പം തന്നെയാണ് കണ്ണൂർ സ്ക്വാഡിലെ വളരെ ടെൻസ്ഡായ, അന്വേഷണത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സർവീസിൽ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷം അതിഗംഭീരമായി മമ്മൂക്ക നമ്മുടെ മുൻപിലേക്ക് തരുന്നത്. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു മാസ് ആക്ഷൻ കഥാപാത്രമായി, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായി അതിൽ നിന്ന് മാസ് ആക്ഷനിലേക്ക് മാറപ്പെടുന്ന ഒരു കഥാപാത്രമായി turbo ജോസ് നമ്മുടെ മുൻപിലേക്ക് എത്തുമ്പോൾ ആ വ്യത്യസ്തത, mammootty കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്ന വ്യത്യസ്തത നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ mammootty അടുത്ത നാളുകളിലും നമുക്ക് തരുമെന്നും, മെഗാസ്റ്റാർ എന്ന് വിളിക്കുന്നത് തനിക്ക് അലർജി ഉണ്ടാക്കുന്നു എന്ന് മമ്മൂക്ക പറയുമ്പോഴും സ്നേഹത്തോടെ ആളുകൾ മമ്മൂക്കയെ മമ്മൂക്ക എന്നും mammootty എന്നും മെഗാസ്റ്റാർ എന്നും ഒക്കെ വിളിച്ച് അത് തിയേറ്ററുകളിൽ ആർപ്പ് വിളികളാക്കി തങ്ങളുടെ ആരാധ കഥാപാത്രത്തെ ഒന്ന് നേരിൽ കാണാൻ, അല്ലെങ്കിൽ ആ സ്ക്രീനിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തുന്നു.